മഴ മുന്നറിയിപ്പ് വരികയാണ്. സംസ്ഥാനത്ത് നാളെ പരക്ക മഴയ്ക്ക് സാധ്യതയുണ്ട്. 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. സുനിഷ അയ്യല്ലൂരാണ് ചേരുന്നത്. സുനിഷ, മഴ കനക്കുകയാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുള്ളത്?
വിനീത, നാളെ മുതൽ വീണ്ടും സംസ്ഥാനത്ത് മഴ സജീവമാകുമെന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നിലവിലിപ്പോൾ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. അറബിക്കടലിനും ലക്ഷദ്വീപിനും മുകളിലായി ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ നാളെയോടുകൂടി മറ്റന്നാളോടുകൂടി ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ ഭാഗമായി അടുത്ത 5 ദിവസം കൂടി സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്കുള്ള സാധ്യതയാണ്. നാളെ 7 ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള 7 ജില്ലകൾക്കാണ് നിലവിൽ അലേർട്ട് നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലെല്ലാം, മറ്റന്നാളും അതിന് അടുത്ത ദിവസവുമെല്ലാം തന്നെ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഈ ന്യൂനമർദ്ദം രൂപപ്പെടുന്നത് കൊണ്ട് തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യത കൂടി കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. പക്ഷേ ഏതായാലും കേരള തീരത്തോ ലക്ഷദ്വീപ് തീരത്തോ നിലവിൽ മത്സ്യബന്ധനത്തിന് വിലക്കുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത, ഒപ്പം ശക്തമായ കാറ്റിനുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. വിനീത.
ശരി, സുനിഷയാണ് വിവരം നൽകിയത്.